കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വീടിന് അനുയോജ്യമായ നിറങ്ങൾ ഏതൊക്കെയാണ്? വീടെല്ലാം പണി കഴിഞ്ഞു വൈറ്റ് വാഷൊക്കെ ചെയ്യുന്ന സമയത്ത്, വീട് ഭംഗിയടിച്ച് പെയിന്റ് അടിച്ച് ഭംഗിയാക്കുന്ന സമയത്ത് എല്ലാവരും ചിന്തിക്കുന്നുണ്ട് എന്ത് കളറ് വേണം, ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ. ചിലർ ഫെങ്ഷൂയി നോക്കും, ചിലവർ അവർക്കിഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യും. എന്തായാലും ഗ്രഹങ്ങൾക്ക് മോടി കൂട്ടാൻ ഏറ്റവും ഉത്തമമായതും ആദ്യമായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുമായ നിറങ്ങൾ പ്രാധാന്യം വെള്ള നിറത്തിന് തന്നെയാണ്. ഏറ്റവും പ്രധാനം വെള്ള നിറത്തിനാണ്. അതാണ് ഏറ്റവും ഉത്തമമായ നിറങ്ങൾ, എല്ലാവർക്കും അനുയോജ്യമായത്. രണ്ടാമത് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് പച്ചയോ ഹരിതാഭ സൂചിപ്പിക്കുന്ന പച്ച കളറ്, പച്ച നിറമോ അല്ലെങ്കിൽ അതിൻ്റെ അനുബന്ധ നിറമോ നമുക്ക് ആകാം. പ്രകൃതിയുടെ ഒരു ഹരിതാഭയെ സൂചിപ്പിക്കുന്നതോ ഹരിതവർണം സൂചിപ്പിക്കുന്നതാണ് ഈ പച്ച നിറം. അതുകൊണ്ടാണ്. മൂന്നാമതായിട്ട് വരുന്നത് ആകാശവർണ്ണമായ നീലിമ, നീല കളർ, ആകാശവർണ്ണ നീലിമയാണ്, സ്കൈ ബ്ലൂ എന്ന് പറയും. അതാണ് മൂന്നാമതായിട്ട് നമ്മളൊന്നും കിട്ടിയില്ല, നമുക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സെലക്ട് ചെയ്യേണ്ടത്. ഉറങ്ങുവാനുള്ള മുറിയിൽ, ബെഡ്റൂമുകളിൽ ഈ വർണ്ണം കൊടുത്താൽ, ഈ സ്കൈ ബ്ലൂ കൊടുത്താൽ നല്ല ഉറക്കത്തെ പ്രദാനം ചെയ്യും. സ്കൈ ബ്ലൂ ആണ് റൂമിന് പ്രധാനം, അത് നല്ല ഉറക്കത്തെ പ്രദാനം ചെയ്യാം. അൾട്രാ വയലറ്റ് സൂര്യരശ്മികൾ ആകർഷിക്കാൻ കഴിവുള്ള വർണ്ണങ്ങളെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതായത് അൾട്രാ വയലറ്റ് നിറങ്ങളെ, സൂര്യരശ്മികളെ ആകർഷിക്കാൻ കഴിവുള്ള റെഡ് കളറ് അതുപോലെയുള്ള കളറുകളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ചുമരുകൾക്ക് വർണ്ണം നൽകാൻ ഡിസ്റ്റംബർ വരെയുള്ള ഫിനിഷിംഗ് പെയിന്റുകളാണ് ഉത്തമം. അതായത് ചുമരുകൾക്ക് നല്ല ഭംഗിയും നല്ല നിറവും നല്ല ഒരു ഭംഗിയും വീടിനൊരു ഉത്തേജകമായൊരവസ്ഥയും കിട്ടാൻ ഡിസ്റ്റംബർ അങ്ങനെയുള്ള പെയിന്റുകൾ, ഫിനിഷിംഗ് പെയിന്റുകളൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ചില്ല് ജനലകൾ വർണ്ണദർശനത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് വീടിന് നിറം തിരഞ്ഞെടുക്കുമ്പോൾ വെള്ള നിറം തിരഞ്ഞെടുക്കുക, പറ്റിയില്ലെങ്കിൽ പച്ചയാക്കുക, അതിനോടനുബന്ധ പച്ച കളറുകൾ ഏതെങ്കിലും ആക്കുക, ഒന്നും സാധിച്ചില്ലെങ്കിൽ സ്കൈ ബ്ലൂ എടുക്കുക. ഈ മൂന്ന് നിറങ്ങളാണ് സാധാരണ വാസ്തുപ്രകാരം ഒരു വീടിന് അനുയോജ്യമായ നിറങ്ങൾ.